Hi friends, welcome to GKC tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ Kerala Devaswom Recruitment Board Guruvayur ദേവസ്വത്തിന് വേണ്ടി 38 പോസ്റ്റുകളിലേക്കായി 424 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപേക്ഷ അയക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആദ്യം പറയാം. ഹിന്ദു മതത്തിൽപ്പെട്ട യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ എല്ലാ അപേക്ഷകൾക്കും പ്രത്യേക ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് kdrb.kerala.gov.in അല്ലെങ്കിൽ recruitment.kdrb.kerala.gov.in ആണ്. ഇനി അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി എന്നാണെന്ന് നോക്കാം. 28 ഏപ്രിൽ 2025, അതായത് 28-ാം തീയതി വരെയാണ് അപേക്ഷ അയക്കാൻ ടൈമുള്ളത്. അതുപോലെ തന്നെ ഏജ്, EWS എന്നിവ പരിഗണിക്കുന്നതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ വീഡിയോയുടെ ലാസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. First LD clerk, Guruvayur Devaswom. ഇതിൻ്റെ കാറ്റഗറി നമ്പർ 001/2025 ആണ്. ഇവിടെ 36 ഒഴിവുകളാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപയാണ്. +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഇതാണ് ക്വാളിഫിക്കേഷൻ. ഇനി എക്സാം ഫീസ് എന്താണെന്ന് നോക്കാം. ജനറൽ OBC കാറ്റഗറിക്ക് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് 250 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. പ്രായപരിധി 18-നും 36 വയസ്സിനും ഇടയിലായിരിക്കണം. ഇനി next post LD clerk, Guruvayur Devaswom English medium സ്കൂളാണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ ഏതാണെന്ന് നോക്കാം. 034/2025 ആണ്. ഈ പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ 26,500 ടു 60,700 രൂപയാണ്. ഇതിൻ്റെ യോഗ്യത SLC പാസ്സാണ്, ഇല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇനി ഈ പോസ്റ്റിലേക്കുള്ള അപേക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 500 രൂപയും SC STക്ക് 250 രൂപയാണ് അടയ്ക്കേണ്ടുന്നത്. ഇനി next post office attendant, Guruvayur Devaswom English medium school, category number 031/2025 ആണ്. ഒഴിവ് ഒന്നാണ്. ശമ്പളം 23,000 ടു 50,200 രൂപയാണ്. ഇനി പോസ്റ്റിലേക്കുള്ള യോഗ്യത എന്താണെന്ന് നോക്കാം. 7-ാം ക്ലാസ് പാസ്സായിരിക്കണം, ഇല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. പ്രായപരിധി 18 ടു 36 ആണ്. അപേക്ഷാ ഫീസ് ജനറൽ OBC 500 രൂപ, SC ST 250 രൂപ.
നെക്സ്റ്റ് പോസ്റ്റ് ലാബ് അറ്റൻഡറാണ്. Guruvayur Devaswom English Medium School, category number 033/2025 ആണ്. ഒഴിവ് ഒന്നാണ്. ശമ്പളം 23,000 ടു 50,200 രൂപയാണ്. യോഗ്യത SLC പാസ്സാണ്, ഇല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഫീസ് ജനറൽ OBCക്ക് 400 രൂപയാണ് ഫീസ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 200 രൂപയാണ് അപേക്ഷ ഫീസ്. നെക്സ്റ്റ് പോസ്റ്റ് ആയ, Guruvayur Devaswom English Medium School, category number 030/2025. ഒഴിവ് ആറെണ്ണമാണ് ഉള്ളത്. ശമ്പളം 23,000 ടു 50,200 രൂപ. യോഗ്യത ഏഴാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മികച്ച കായികക്ഷമത ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിലേക്ക് വനിതകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. പരീക്ഷാ ഫീസ് 300 രൂപയാണ് ജനറൽ OBC കാറ്റഗറിക്ക്. അതുപോലെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് അപേക്ഷ ഫീസ്. ഇനി നെക്സ്റ്റ് സ്വീപ്പറാണ്. Guruvayur Devaswom English Medium School, category number 032/2025 ആണ്. ഒഴിവ് രണ്ടെണ്ണമാണുള്ളത്. ശമ്പളം 23,000 ടു 50,200 രൂപ. യോഗ്യതകൾ ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പരീക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് application fee. Next post LD ടൈപ്പിസ്റ്റാണ്. ഗുരുവായൂർ ദേവസ്വം, category number 011/2025. ഒഴിവുകൾ രണ്ടെണ്ണമാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ 23,000 ടു 50,200 രൂപ. യോഗ്യത SLC പാസ്സാണ്. ഇത് കൂടാതെ type writing Malayalam lower grade KGTE/MGTE, അതുപോലെ തന്നെ type writing English higher grade certificate അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പരീക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് അപേക്ഷാ fees. Next post helper, category number 002/2025 ആണ്. ഒഴിവുകൾ 14 എണ്ണമാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ 23,000 ടു 50,200 രൂപയാണ്. യോഗ്യത നോക്കാം. ഏഴാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ KSEBയിലോ മറ്റു സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഇലക്ട്രിക്കൽ വിഭാഗത്തിലോ ഏതെങ്കിലും വൈദ്യുതി വിതരണ സ്ഥാപനത്തിലോ NMR വർക്കറായി 6 മാസത്തിൽ കുറയാത്ത പരിചയ സർട്ടിഫിക്കറ്റ്. SC ST വിഭാഗത്തിന് പരിചയ സർട്ടിഫിക്കറ്റ് നിർബന്ധം ഇല്ല. നിയമനത്തിന് ശേഷം 6 മാസം ട്രെയിനിങ് നൽകുന്നതായിരിക്കും. ഇനി പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പരീക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ.
നെക്സ്റ്റ് പോസ്റ്റ് സാനിറ്റേഷൻ വർക്കറാണ്. കാറ്റഗറി നമ്പർ 003/2025 ആണ്. ഈ പോസ്റ്റിലേക്ക് 116 ഒഴിവുകളാണ് ഉള്ളത്. ശമ്പളം 23,000 ടു 50,200 രൂപ. യോഗ്യത ഏഴാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. പരീക്ഷ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് അപേക്ഷ fees. Next post gardener, category number 004/2025. ഒഴിവ് 1. ശമ്പള സ്കെയിൽ 23,000 ടു 50,200 രൂപയാണ്. യോഗ്യതകൾ ഏഴാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഗാർഡനിങ്ങിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അപേക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് അടയ്ക്കേണ്ടുന്നത്. നെക്സ്റ്റ് പോസ്റ്റ് ലിഫ്റ്റ് ബോയ് ആണ്. കാറ്റഗറി നമ്പർ 006/2025 ആണ്. ഒഴിവുകൾ ഒൻപതെണ്ണമാണുള്ളത്. ശമ്പളം 23,000 ടു 50,200 രൂപയാണ്. യോഗ്യത ഏഴാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. പ്രായപരിധി 18-നും 36 വയസ്സിനും മധ്യേയാണ്. പരീക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ് അപേക്ഷ ഫീസ്. ഇനി next room boy, category number 007/2025 ആണ്. ഒഴിവുകൾ 118 എണ്ണമാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ 23,000 ടു 50,200 രൂപയാണ്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി 18-നും 36 വയസ്സിനും മധ്യയായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC കാറ്റഗറിക്ക് 300 രൂപയാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 150 രൂപയാണ്. Next driver grade 2, category number 037/2025. ഒഴിവ് 4. ശമ്പളം 25,100 ടു 57,900 രൂപയാണ്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണ്. ഇത് കൂടാതെ കാർ, ജീപ്പ് എന്നിവ ഓടിക്കാനുള്ള അംഗീകൃത മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ്, മോട്ടോർ വാഹനം ഓടിച്ചുള്ള 2 വർഷത്തെ പരിചയം. പ്രായപരിധി 18-നും 36 വയസ്സിന് ഇടയിൽ ജനിച്ചവരായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC 300 രൂപ, SC ST 150 രൂപ. ഇനി നെക്സ്റ്റ് പോസ്റ്റ് പ്ലംബറാണ്. കാറ്റഗറി നമ്പർ 008/2025. ഒഴിവുകൾ ആറെണ്ണമാണുള്ളത്. ശമ്പളം 25,100 ടു 57,900 രൂപയാണ്. യോഗ്യത SLC പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ITI or ITCയിൽ നിന്ന് പ്ലംബർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേരള സർക്കാർ അംഗീകരിച്ച തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി 18-നും 36 വയസ്സിനും മധ്യയായിരിക്കണം. പരീക്ഷാ ഫീസ് ജനറൽ OBC 300 രൂപ, SC ST 150 രൂപ.
അപ്പോൾ ഈ പോസ്റ്റുകൾക്കെല്ലാം പല ഏജ് കാറ്റഗറിയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ 18 മുതൽ 36 വയസ്സുവരെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനറൽ കാറ്റഗറിക്ക് 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികളായിരിക്കണം. OBC 1/1/2007-നും 2/1/1986-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC ST ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1984-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികളായിരിക്കണം. 18 മുതൽ 36 വരെ ഏജ് കാറ്റഗറി വരുന്നവർക്കാണ് ഈ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇനി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനറൽ വിഭാഗത്തിലെ EWS economically weaker സെക്ഷനിൽ ആയ ഉദ്യോഗാർത്ഥികളായി പരിഗണിക്കുന്നതിന് എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അതായത് ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആരാണെന്ന് നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം, ഉദ്യോഗാർത്ഥികളുടെ കുടുംബത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സഹകരണ മേഖലകളിലെയോ സംസ്ഥാന സർക്കാരിൽ നിന്നും ധനസഹായം ലഭിക്കുന്ന സ്വയംഭരണ സ്ഥാപനങ്ങളിലെയോ കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ധനസഹായമോ ഗ്രാന്റോ ലഭിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയോ റെഗുലർ ജീവനക്കാരൻ ഉണ്ടായിരിക്കരുത്. എന്നാൽ ഈ വ്യവസ്ഥ മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളിലെ പാർട്ട് ടൈം ജീവനക്കാർക്കോ താൽക്കാലിക ജീവനക്കാർക്കോ ബാധകമല്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ആദ്യത്തെ മാനദണ്ഡം കുടുംബത്തിൽ സ്ഥിര സർക്കാർ ജോലിക്കാർ ഉണ്ടാകാൻ പാടില്ല. 2, ഉദ്യോഗാർത്ഥികളുടെ കുടുംബത്തിൽ ആദായ നികുതി നൽകുന്ന ഒരംഗവും ഉണ്ടായിരിക്കരുത്. മൂന്നാമത്തത്, ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കരുത്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൻ്റെ മാസ വരുമാനം എല്ലാവിധ സ്രോതസ്സിൽ നിന്നുമായി 25,000 രൂപയിൽ കവിയരുത്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടത്, ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്നാൽ സംവരണം ആവശ്യപ്പെടുന്ന ആൾ, അയാളുടെ മാതാപിതാക്കൾ, അയാളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, 18 വയസ്സ് പൂർത്തിയാകാത്ത മക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ എന്നിവർ ഉൾപ്പെട്ടതാണ്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിൽ വില്ലേജ് ഓഫീസറുടെ പേര്, ഒപ്പ്, തീയതി, ഓഫീസ് സീല് ഉണ്ടായിരിക്കണം. ഈ മാനദണ്ഡങ്ങൾ ഒക്കെ പാലിച്ചാൽ മാത്രമേ EWS പരിഗണിക്കുകയുള്ളൂ.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.